ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ബ്രേസ്ലെറ്റ് അഥവാ കൈ കൈ ചെയിനൊക്കെ സെൽഫായിട്ട് ഇടുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ അതിൻ്റെ കണ്ണിടാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് പ്രത്യേകിച്ച് ടൈറ്റുള്ള ബ്രേസ്ലെറ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് തീർച്ചയായും ഒരാളുടെ സഹായം വേണ്ടി വരും അല്ലേ? അപ്പോൾ അതുപോലെ സഹായം ഇല്ലാതെ തന്നെ നമുക്ക് ഏത് ടൈറ്റായ ബ്രേസ്ലെറ്റും എങ്ങനെ ഇടാമെന്നതാണ് ഇനി പറയുന്നത്. അപ്പോൾ ഇതിനായി ഞാൻ ഒരു ചെറിയ ചെയിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇതുപോലെയുള്ള കുളത്തൊക്കെ ആണെങ്കിൽ നമുക്ക് തീർച്ചയായും പ്രയാസമായിരിക്കും. അപ്പോൾ അതിന് ചെയ്യേണ്ട ടിപ്പെന്ന് പറയുന്നത് ഇതുപോലെ ഒരു സേഫ്റ്റി വലിയ പിന്ന് നമുക്ക് ഇങ്ങനെ കയ്യിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം സേഫ്റ്റി പിന്ന് ഈ ഭാഗത്തായി പിടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കണ്ണിലേക്ക് സുഖമായി ഒരു കൈ കൊണ്ട് തന്നെ നമുക്ക് കണ്ണി കോർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ സെൽഫായിട്ടൊക്കെ താമസിക്കുന്നവർക്ക് പ്രത്യേകിച്ച് നമുക്ക് എവിടെയെങ്കിലും പോകുന്ന സമയത്തൊക്കെ ഇതുപോലെ ബ്രേസ്ലെറ്റ് ഒക്കെ ഇടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു വലിയ പിന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ അടുത്ത ടിപ്പ് പറയുന്നത് നമ്മുടെ നമ്മുടെ ടൈറ്റായ റിങ്ങൊക്കെ എങ്ങനെ ഊരിയെടുക്കാം എന്നതാണ്. എളുപ്പത്തിൽ അധികം വേദന ഇല്ലാതെ എങ്ങനെ ഊരിയെടുക്കാം എന്നതാണ് പറയുന്നത്. അപ്പോൾ അതിനായി വേണ്ടത് നമുക്കിതാ ഇതുപോലൊരു നൂലാണ് കേട്ടോ. അപ്പോൾ ഈ നൂല് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ മോതിരം ഊരിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ നൂല് ഇതുപോലെ ഒന്ന് റിങ്ങിനുള്ളിൽ കോർത്തതിന് ശേഷം നന്നായി ഒന്ന് ചുറ്റി കൊടുക്കാം. അതിനുശേഷം ബേ തൊട്ട ബേക്കിലുള്ള നൂല് പതിയെ ഒന്ന് ഇങ്ങനെ വലിക്കുന്ന സമയത്ത് നൂല് നമ്മോടൊപ്പം പോരുന്ന സമയത്ത് തന്നെ നമ്മുടെ മോതിരവും ലൂസായി പോരും കേട്ടോ. ഇതുപോലെ വലിക്കുന്ന സമയത്ത് നൂലും നൂലോടൊപ്പം തന്നെ നമ്മുടെ മോതിരവും പതിയെ പതിയെ മുന്നോട്ട് വന്ന് നീങ്ങും. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ നോൺ ഗോൾഡ് ആയിട്ടുള്ള ചെയിന് അഥവാ ഗ്യാരണ്ടി അങ്ങനത്തെ ചെയിനൊക്കെ പ്രത്യേകിച്ച് കുറച്ച് ദിവസം ഇട്ട് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ നിറമൊക്കെ ഒന്ന് മങ്ങും അല്ലേ? അപ്പോൾ ഈ നിറം മങ്ങുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്ന് പറയുന്നത് ഇത് ചൂ ഇളം ചൂട് വെള്ളത്തിൽ ഒരല്പം മഞ്ഞപ്പൊടി ഇടുക. മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു അരമണിക്കൂർ ഇത് വെച്ച് വെക്കുക. അരമണിക്കൂർ ഇത് വെച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളിത് എടുത്തിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട്, പ്രത്യേകിച്ച് നമ്മളെ സോപ്പോ അല്ലെങ്കിൽ ഈ ഷാമ്പു ആയാലും മതി കേട്ടോ, എടുത്ത് ഒരു ബ്രഷ് എടുത്ത് പഴയ ബ്രഷ് എടുത്ത് നന്നായി ഒന്ന് കഴുകി കഴിഞ്ഞ് തുടച്ചെടുക്കുകയാണെങ്കിൽ പുതിയ ചെയിനിൻ്റെ അതേ ലുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഗ്യാരണ്ടി പീടികയിൽ കൊണ്ടുപോയി വീണ്ടും ഇത് മുക്കി ക്യാഷ് കളയേണ്ട കാര്യമില്ല. ആദ്യം ഈ ടിപ്പ് ഒന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ ഗോൾഡിലും അല്ലാത്തതിലൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് ഇതുപോലെ മഞ്ഞപ്പൊടിയിലുള്ള വെള്ളത്തിലിട്ട് വെക്കുന്നത്. നല്ല കളർ കൂടാൻ സഹായിക്കും. ഇപ്പോൾ ചെയിന്, ബ്രേസ്ലെറ്റ്, റിങ് ഏത് വരെ ആയാലും ഇനിയിപ്പോൾ ഗോൾഡ് ആയാലും നമുക്ക് ഇത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഗോൾഡിലെ കെമിക്കലൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ചൂടുവെള്ളത്തിലിട്ട് വെക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഉരുക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെന്തായാലും കെമിക്കൽ ചേർക്കും അവർ. അപ്പോൾ ആ കെമിക്കലിൻ്റെ അംശം ഒന്ന് പോവാൻ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാം. കാരണം ആ കെമിക്കലിൻ്റെ അംശത്തോടു കൂടി നമ്മൾ നമ്മുടെ സ്കിന്നിലിട്ടാണെങ്കിൽ പ്രത്യേകിച്ച് എന്തായാലും നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ.